ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിലെ മുസ്ലിം ലീഗിലെ വിമത പ്രശ്നം പരിഹരിക്കാൻ അനുരഞ്ജന ശ്രമങ്ങൾ സജീവമായി. പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങളെ കണ്ട് വിമത അംഗങ്ങൾ ചർച്ച നടത്തിയതിന്റെ ചിത്രമാണ് പുറത്തുവന്നത്. നിലവിൽ മുസ്ലിം ലീഗിലെ ഈ വിമത വിഭാഗമാണ് ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് ഭരണം നടത്തുന്നത്. വിമത വിഭാഗത്തിലെ ആലിപ്പറമ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി അഫ്സലും വൈസ് പ്രസിഡന്റ് കെ ഷീജമോളും കഴിഞ്ഞ ദിവസം മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങളെ കണ്ട് ചർച്ച നടത്തിയതിന്റെ ചിത്രം സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെയാണ് ഈ നീക്കം പരസ്യമായത്. നിലവിലെ പ്രസിഡന്റ് കെ ടി അഫ്സൽ സ്ഥാനം രാജിവെക്കണമെന്ന് 2024 മെയ് മാസത്തിൽ മുസ്ലിം ലീഗ് ജില്ലാ നേതൃത്വം ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഈ നിർദ്ദേശം അഫ്സൽ തള്ളിയതോടെ യുഡിഎഫ് അദ്ദേഹത്തിനെതിരെ അവിശ്വാസ പ്രമേയം അവതരിപ്പിച്ചു. 21 അംഗ ഭരണസമിതിയിലെ പ്രസിഡന്റ് കെ ടി അഫ്സലും വൈസ് പ്രസിഡന്റ് കെ ഷീജമോളുമടക്കം ഏഴുപേരും സിപിഎമ്മിലെ ഏഴുപേരും അവിശ്വാസ പ്രമേയം ബഹിഷ്കരിച്ചു. കോറം തികയാത്തതിനാൽ അവിശ്വാസ പ്രമേയം പരിഗണിക്കാൻ കഴിഞ്ഞില്ല. ഇതിനെ തുടർന്ന് മുസ്ലിം ലീഗ് നേതൃത്വം കെ ടി അഫ്സലിനെയും അദ്ദേഹത്തെ പിന്തുണച്ച വൈസ് പ്രസിഡന്റ് കെ ഷീജമോൾ ഉൾപ്പെടെ ഏഴു ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളെയും സസ്പെൻഡ് ചെയ്തിരുന്നു. നിലവിൽ മുസ്ലിം ലീഗിലെ ഈ വിമത വിഭാഗമാണ് ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് ഭരണം നടത്തുന്നത്. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ലീഗിലെ ഈ ആഭ്യന്തര പ്രശ്നങ്ങൾ ചർച്ചയിലൂടെ പരിഹരിച്ച് പാർട്ടിക്കുള്ളിൽ ഐക്യം ഉറപ്പാക്കാനാണ് നേതൃത്വം ശ്രമിക്കുന്നത്. ഈ അനുരഞ്ജന നീക്കം വിജയിക്കുമോ എന്ന് കണ്ടറിയേണ്ടതുണ്ട്. CCN Perinthalmanna.